സി പി എമ്മിനെ വിമർശിക്കാൻ വേണ്ടി മാത്രമാണോ, അല്ലെങ്കിൽ പിണറായി, വീണ വിജയൻ ഇവരെയൊക്കെ താറടിക്കാൻ വേണ്ടി മാത്രമാണോ യൂട്യൂബ് ചാനലുകൾ പ്രവർത്തിക്കുന്നത് എന്ന് പല എസ് എഫ് ഐയുടെ ആൾക്കാരും സോഷ്യൽ മീഡിയയിലുള്ള മറ്റ് സൈബർ സഖാക്കളും ഒക്കെ ചോദിക്കാറുണ്ട് പലരും. അതുകൊണ്ട് തന്നെയാണ് പലരുടെ യൂട്യൂബ് ചാനലിന്റെ താഴെ വന്ന് തെറി വിളിക്കുന്നതും അവരെ റിപ്പോർട്ടടിക്കുന്നതും ഒക്കെ. അത്തരക്കാരോട് ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് നാളുകളായി വയനാട്ടിൽ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ചുപേർ കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിക്കുന്നു, ചിലർ കടുവയുടെ കടിയേറ്റ് മരിക്കുന്നു, മറ്റു ചിലർ ആനയുടെ ചവിട്ടേറ്റ് അവശ നിലയിൽ വീടുകളിൽ കഴിയുന്നു, വാരിയെല്ല് തകർന്നു കഴിയുന്നു. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ തുടരെ തുടരെ ആവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന വ്യക്തി, വീട്ടിലേക്ക് ഓടിക്കയറിയ വ്യക്തിയെ കാട്ടാന ഓടിച്ചിട്ട് വീട്ടിന്റെ മുറ്റത്തിട്ട് ചവിട്ടിക്കൊന്നത് നമ്മൾ കണ്ടതാണ്. അത് സംബന്ധിച്ച് വലിയ പ്രതിഷേധം വയനാട്ടിൽ നടന്നത് നമ്മൾ കണ്ടതാണ്. വലിയ പ്രതിഷേധം എന്ന് പറയുമ്പോൾ വയനാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രതിഷേധമാണ് അവിടെ കണ്ടത്. എന്നിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയോ വനമന്ത്രിയോ ബന്ധപ്പെട്ടവരോ അനങ്ങിയിട്ടില്ല. അതിനുശേഷമാണ് വയനാടിനെ വീണ്ടും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് പോൾ എന്ന ഒരു ചെറുപ്പക്കാരൻ ആനയുടെ ചവിട്ടേറ്റ് മരിക്കുന്നത്. അതിനെതിരെ പ്രതിഷേധിച്ച ഒരു വലിയ വിഭാഗം, ആ വിഭാഗം എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള കണക്കെടുപ്പിലാണ് ഇപ്പോ കേരള പോലീസും അതുപോലെ സർക്കാരും. ഇവിടെ ഈ മരണപ്പെട്ടവരുടെ വീടുകളിലേക്കോ അല്ലെങ്കിൽ ഈ മരണപ്പെട്ട സാഹചര്യങ്ങളിലേക്കോ പരിക്കേറ്റവരുടെ വീടുകളിലേക്കോ അതുമായി ബന്ധപ്പെട്ടവരുടെ ഏരിയയിലേക്കോ ഒന്നും മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ വനമന്ത്രിയോ ബന്ധപ്പെട്ടവർ ആരും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ? കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുത്തോളാം എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റവരല്ലേ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരവാദിത്വമില്ലേ? ഇതിനുള്ള ഒരു ബോധമില്ലേ? അവർക്ക് കൊല്ലപ്പെട്ടവർക്ക് അവരുടെ ഭാര്യയ്ക്ക് ഒരു ജോലി കൊടുത്തത് കൊണ്ട് അല്ലെങ്കിൽ അഞ്ചോ പത്തോ ലക്ഷം കൊടുത്തതുകൊണ്ട് തീരുന്നതാണോ ഉത്തരവാദിത്വം? ആ മേഖല സന്ദർശിച്ചുകൊണ്ട് വസ്തുതകൾ നേരിട്ട് മനസ്സിലാക്കി ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാൻ വേണ്ടി ചുമതലപ്പെട്ടവരല്ലേ, അതിന് ചുമതലപ്പെടുത്തി വിട്ടവരല്ലേ രാഷ്ട്രീയ നേതാക്കൾ എന്ന് പറയുന്നത്? ഇവിടെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഗവർണർക്കുള്ള ഒരു ദയ അതിവിടെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിപ്പിച്ച മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ വനമന്ത്രിക്കോ മറ്റുള്ളവർക്കോ ഇല്ലാതെ പോയി എന്നുള്ളതാണ്. ഗവർണറെ ഇവിടെ ഒരു ജനവും, കേരളത്തിലെ ഒരു ജനവും വോട്ട് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളല്ല. എന്നിട്ടും അദ്ദേഹം ആ ഓരോ വീടുകളിലും നേരിട്ടെത്തി അവരുടെ ആവലാതികൾ കണ്ടു, അവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു, അവർക്ക് തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. പോളിന്റെയും അജീഷിന്റെയും ഒക്കെ വീട്ടിൽ ഗവർണർ നേരിട്ടെത്തി, നമ്മൾ കണ്ടതാണ്. ചാനലുകൾ അത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടെ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ വനമന്ത്രിക്കോ ഇതുവരെ അതിന് സമയമായിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് സമയമില്ല. അവർക്ക് പിണറായി വിജയന്റെയും വീണ വിജയന്റെയും കമലാ വിജയന്റെയും ഒക്കെ ആ സാമ്പത്തിക തട്ടിപ്പും തിരിമറികളും അവരുടെ കേസുകളും നോക്കി നടത്താൻ അവരുടെ വക്കീലിന് ഫീസ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കാരണം കമലാ വിജയന്റെ പെൻഷൻ പണം തികയുന്നില്ല, വക്കീൽ ഫീസ് ഉണ്ടാക്കണം. അപ്പോൾ ബാക്കിയുള്ള പണം ഉണ്ടാക്കണമല്ലോ. ഇരുപത്തഞ്ചും അൻപതും ലക്ഷം രൂപയാണ്, ഒരു കോടി പതിനഞ്ച് ലക്ഷവും ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷവും ഒക്കെയാണ് ചിലരുടെ ഫീസുകൾ. ആ ഫീസ് ഉണ്ടാക്കിയാൽ മാത്രമേ അടുത്ത കേസ് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പണം ഉണ്ടാക്കാനുള്ള തിരക്കിലായിരിക്കുമെന്നാണ് തോന്നുന്നത്. ഏതായാലും വാരിയെല്ല് തകർന്ന ശരത്തിന്റെ വീട്ടിലേക്ക് ഗവർണർ എത്തുമ്പോൾ ഒരു വലിയ വിവരം പുറത്തു വരികയാണ്.
ആനയുടെ ചവിട്ടേറ്റ് വാരിയെല്ല് തകർന്ന് ആഴിയരിക്ക് വകയില്ലാതെ കിടക്കുന്ന പട്ടിണി പാവമായ ശരത്ത്, ആ ശരത്തിന്റെ വീട്ടില് കേരള ഗവൺമെന്റ് കൊടുത്തത് പന്ത്രണ്ടായിരം കുണുവ. പിണറായി വിജയന്റെ കേസ് വാദിക്കാൻ വേണ്ടി സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കൊടുക്കുന്ന കോടികളും ലക്ഷങ്ങളും ഉണ്ടല്ലോ, അതിന്റെ ഏഴ് അയലത്ത് വരുന്നുണ്ടോ ഇത്? ഏഴ് പോട്ടെ, എഴുപത് അയലത്ത് വരുന്നുണ്ടോ ഇത്? വാരിയെല്ല് തകർന്ന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടക്കുന്നവന് പന്ത്രണ്ടായിരം രൂപ കൊടുത്തോടുകൂടി സർക്കാരിന്റെ ഉത്തരവാദിത്വം തീരുന്നതാണ് പറയുന്നത്. അവിടെയും ഗവർണർ എത്തി. പിന്നെ കടുവ കടിച്ചു കൊന്ന മറ്റൊരു വ്യക്തിയുണ്ട്, പ്രജീഷ്. ആ പ്രജീഷിന്റെ വീട്ടിലേക്കും ഗവർണർ എത്തി. ചുരുക്കം പറഞ്ഞാൽ ഓരോ സ്ഥലത്തും എണ്ണി എണ്ണി ഗവർണർ എത്തി അവർ കഴിയുന്നത്ര സഹായം ചെയ്യുന്നുണ്ട്, ആശ്വസിപ്പിക്കുന്നുണ്ട്, തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യാമെന്ന് പറയുന്നുമുണ്ട്. അത് ചെയ്യുകയും ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഗവർണർക്ക് ഇവിടെ ഇത്തരത്തിൽ ഇറങ്ങി ചെല്ലേണ്ട ഒരു ആവശ്യവുമില്ല. ഇവിടെ ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് സർക്കാരിന്റെ കാര്യങ്ങൾ നോക്കി ഇവിടെ ഒന്നാമത്തെ പൗരനായി ഇരുന്നാൽ മതി, കാര്യങ്ങൾ ചെയ്താൽ മതി. എന്തിനാണ് ഇങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് ഒരു സാധാരണ വാർഡ് മെമ്പറെ പോലെ ഇറങ്ങി വരേണ്ട ആവശ്യം? അങ്ങനെ ഇറങ്ങി പോകേണ്ട ആൾക്കാർ ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ എം എൽ എമാരും ഒക്കെ അല്ലേ? എന്തുകൊണ്ടാണ് വയനാട്ടിൽ ഇത്രയധികം വിഷയമുണ്ടായപ്പോൾ എം എൽ എമാർക്കോ എം പിമാർക്കോ അവിടെ അടുക്കാൻ കഴിയാതെ പോയത്? കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധത്തിൽ, പോളിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തിൽ അവിടെ പോലീസും അതുപോലെ ജനപ്രതിനിധികളും ഒക്കെ എതിരെ നിൽക്കുന്നത് കൊണ്ട് പോലീസ് പിന്നും സംയമനം പാലിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ വന്നിട്ടുള്ള എം എൽ എമാരും മറ്റ് ജനപ്രതിനിധികളുമാണ് അവിടെ പ്രകോപിപ്പിച്ച് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കിയത്. ആ വിഷയങ്ങൾ ഉണ്ടായിപ്പോയ നാശനഷ്ടങ്ങളെ കണക്കെടുത്തിട്ട് എത്ര പേരിൽ കേസെടുക്കാൻ പറ്റും, എത്ര പേരെ അകത്താക്കാൻ പറ്റും എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വയനാട് എന്ന് പറയുന്ന പ്രദേശത്തുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ജീവാപായങ്ങൾക്കോ ഒന്നും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അതിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ ജനം, സർക്കാർ അറിയണം അല്ലെങ്കിൽ മന്ത്രിമാർ അറിയണം എന്ന ഉദ്ദേശത്തോട് കൂടി തന്നെ പ്രതിഷേധിക്കുമ്പോൾ ആ പ്രതിഷേധത്തിനെതിരെ കൊടി പിടിക്കാനും അവരെ പ്രതിഷേധിക്കുന്നവരെ പിടിച്ച് അകത്താക്കാനും വേണ്ടിയിട്ടാണ് ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പോലീസും അതുപോലെ വനമന്ത്രിയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവരെ സഹായിക്കാനോ നിലവിൽ ഇനി അത്തരത്തിലൊരു നിലവിൽ വന്നവർക്ക് അതിനുള്ള ഒരു നഷ്ടപരിഹാരം കൊടുക്കാനോ അവർക്ക് തുടർന്നുള്ള ഉപജീവനത്തിനുള്ള മാർഗം ഒരുക്കി കൊടുക്കാനോ ഇനിയും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള നടപടിയെടുക്കാനോ ഇവിടെ മന്ത്രിമാർക്ക് സമയമില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇവിടെ എടുക്കുന്നുമില്ല. ഇവിടെ ഗവർണർ മാത്രമാണ് ശരി. ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതുപോലെ വനമന്ത്രിയും ഒക്കെ ഈ സർക്കാരിനെ തന്നെ പിരിച്ചുവിട്ടിട്ട് പറ്റുമെങ്കിൽ ഗവർണർ ഭരിക്കണം എന്നൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഗവർണറാണ് ഇവിടെ ജനകീയനായിക്കൊണ്ടിരിക്കുന്നത്, മന്ത്രിസഭയല്ല. തെരഞ്ഞെടുക്കപ്പെട്ട നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജനം വീണ്ടും രണ്ടാമതും ജയിപ്പിച്ചു വിട്ട ആ മന്ത്രിസഭയാണ്, ജനങ്ങളുടെ മന്ത്രിസഭയാണ്, ജനസഭയാണ് ഈ രീതിയിൽ ജനങ്ങളോട് പെരുമാറുന്നത് എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, അതും അഭ്യസ്തവിദ്യമായ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് വെറും ലജ്ജാവഹമാണ് എന്നേ പറയാനുള്ളൂ.